പ്രോത്സാഹനം അല്ലേ? പ്രോത്സാഹനം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അല്ലേ? ജീവിതത്തിൽ എന്ത് മേഖലയിലായാലും നമ്മളെ ഒരാൾ പ്രോത്സാഹിപ്പിക്കാനുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടുന്ന വലിയൊരു അനുഗ്രഹമാണ് അല്ലേ? അത് എല്ലാവർക്കും പറ്റ ഉള്ള ഒരു കഴിവല്ല മറ്റൊരാളെ പ്രോത്സാഹിപ്പിക്കുക എന്നത്. അതെല്ലാവർക്കും ഇല്ല ആ കഴിവ്. കഴിവെന്ന് കഴിവ് ഉള്ളിലുണ്ടെങ്കിലും അവർ പറയില്ല, പുറത്തേക്ക് പറയില്ല അല്ലേ? ചിലർ പറയും, ആ കുട്ടികളുടെ കാര്യത്തിൽ ആണ് നമ്മൾ കൂടുതൽ അവരെ ആ നന്നായിട്ടുണ്ട്, മിടുക്കൻ മിടുക്കി എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് സന്തോഷമാണ്. അങ്ങനെ കുഞ്ഞിലേ തൊട്ട് ആ നല്ലത് ആണ് നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് അവരെ അങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ വീണ്ടും അവർക്ക് ആ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവും. ആ ആ പ്രചോദനം നമുക്ക് മനസ്സിന് കിട്ടിക്കഴിഞ്ഞാൽ അത് വീണ്ടും നല്ലതിലേക്ക് നമ്മളെ നയിക്കുകയുള്ളൂ അല്ലേ? അപ്പം എന്ത് കാര്യവും നല്ലൊരു കാര്യവും അല്ലേ, എന്ത് നല്ലൊരു കാര്യം ഒരാൾ ചെയ്താൽ അതിനെ പ്രോത്സാഹിപ്പിക്കണം. കൂടാതെ ഒരു പ്രവൃത്തിയെ മാത്രമല്ല, അത് ഒരു നല്ല വസ്ത്രം കാണുമ്പോൾ ഒരു ഒരു ഒരാളൊരു നല്ല വസ്ത്രം ഇട്ടുകൊണ്ട് വരുന്നു, ഷർട്ടോ അല്ലെങ്കിൽ ഉടുപ്പോ എന്തോ ആയിക്കോട്ടെ, നല്ലൊരു ഡ്രസ്സാണ്, ആ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ? നമുക്ക് മിക്കവാറും പേർക്ക് തോന്നും നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന് തോന്നും, പക്ഷേ പറയത്തില്ല. പക്ഷെ പറയണം. അതുപോലെ തന്നെ എന്താ എന്നത്തേക്കാളും മികച്ച രീതിയിൽ അല്ലേ, പ്രത്യേക ഏതെങ്കിലും ദിവസമൊക്കെ വരുമ്പോഴത്തേക്കും പ്രത്യേക രീതിയിൽ ഒരുങ്ങി നല്ല സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും അപ്പോഴും നമ്മൾ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് തുറന്നങ്ങ് പറഞ്ഞേക്കണം, നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതിന് പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല. കാരണം ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ സൗന്ദര്യം ഒരുക്കം എന്നതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും സാറിങ്ങനെ പറഞ്ഞു, എന്തിനാണ് നമ്മൾ ഒരുങ്ങുന്നത്? ആ അപ്പം ഞാൻ ഞാൻ കോളേജിലൊക്കെ പുറകിലേ ഇരിക്കത്തുള്ളായിരുന്നു. അപ്പം എന്നിട്ട് പറഞ്ഞു അത് മറ്റുള്ളവരെ കാണിക്കാനെന്ന് പറഞ്ഞു. പക്ഷേ എന്തോ ഭാഗ്യത്തിന് സാർ അവിടം വരെ അത് കേട്ടു. അപ്പം എന്നെ എണ്ണിപ്പിച്ചു. എന്നൊക്കെ ചോദിച്ചു, എന്തോ പറഞ്ഞേ? ഞാൻ പറഞ്ഞു മറ്റുള്ളവരെ കാണിക്കാൻ. ആ മറ്റുള്ളവരെ കാണിക്കാനാണ്, മറ്റുള്ളവർ കാണാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുങ്ങുന്നത് അല്ലേ? അപ്പം നമ്മുടെ ഭംഗി കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുവഴി മറ്റുള്ളവർക്ക് ഒരു ഇംപ്രഷൻ അല്ലേ, അത് തന്നെ. അപ്പം അങ്ങനെ ഒരുങ്ങി വരുമ്പോൾ, സുന്ദരിയും സുന്ദരനുമായി വരുമ്പോൾ, അല്ലെങ്കിൽ പുതുതായിട്ട് നല്ലൊരു വസ്ത്രം ധരിക്കുമ്പോൾ, അല്ലെങ്കിൽ നല്ലൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അല്ലേ, അപ്പോഴെല്ലാം തീർച്ചയായിട്ടും മറ്റൊരാൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്, അല്ലെങ്കിൽ ഭംഗിയുണ്ട്, അല്ലെങ്കിൽ പ്രവൃത്തി നല്ലതാണെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങളതിനെ പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. അതിന് മടിക്കുകയേ ചെയ്യല്ല്. അത് മനസ്സുകൊണ്ട് കിട്ടുന്ന ഒരു അംഗീകാരം കൂടിയാണത്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ.